എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ രാജ്യത്തെ വിവിധ എയർപോർട്ടുകളിലേക്ക് നിയമനങ്ങൾ നടത്തുന്നുണ്ട്. ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്, തസ്തികയിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഈ ഒരു വേക്കൻസിയിലേക്ക്, ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് ആകെ 83 ഒഴിവുകളാണ് ഉള്ളത്. താല്പര്യമുള്ളവർ മാർച്ച് 18-ന് മുൻപായിട്ട് അപേക്ഷ നൽകണം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കീഴിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. 83 ഒഴിവുകളാണ് ആകെയുള്ളത്. ഇതിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസ് പോസ്റ്റിലേക്ക് 13 ഒഴിവുകളും ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സ് പോസ്റ്റിലേക്ക് 66 ഒഴിവുകളും ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജ് പോസ്റ്റിലേക്ക് 4 ഒഴിവുകളാണ് ഉള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 40,000 ഇന്ത്യൻ രൂപ മുതൽ 1,40,000 ഇന്ത്യൻ രൂപ വരെ ശമ്പളമായിട്ട് ലഭിക്കും. ഇതിലേക്കുള്ള പ്രായപരിധി വരുന്നത് 27 വയസ്സാണ്. അത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസ് പോസ്റ്റിലേക്കാണെങ്കിലും ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സ് പോസ്റ്റിലേക്കാണെങ്കിലും ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജ് പോസ്റ്റിലേക്കാണെങ്കിലും 27 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇനി ഇതിലേക്കുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നോക്കാൻ പോകുന്നത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസ് പോസ്റ്റിലേക്കാണ്. ടെക് ഫയർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെക്കാനിക്കൽ, ഓട്ടോമൊബൈൽ എന്നിവയിൽ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടായിരിക്കണം. ഈ ഒരു പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സ് പോസ്റ്റിലേക്ക് MBA അല്ലെങ്കിൽ തത്തുല്യം പാസ്സായിരിക്കണം. HRM അല്ലെങ്കിൽ HRD അല്ലെങ്കിൽ PM and IRL അല്ലെങ്കിൽ ലേബർ വെൽഫെയറിൽ സ്പെഷ്യലൈസേഷൻ. ഈ ഒരു പോസ്റ്റിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമില്ല. ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജ് പോസ്റ്റിലേക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള ആളുകളെയാണ് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് ഹിന്ദി ലാംഗ്വേജിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജിലോ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും ആണ് ഇതിൻ്റെ യോഗ്യതകളായിട്ട് വരുന്നത്. അപേക്ഷ ഫീസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ SC, ST, PWBD, വനിതകൾ എന്നിവർ ഫീസ് അടയ്ക്കേണ്ടതില്ല. മറ്റുള്ളവർ 1000 രൂപ അപേക്ഷ ഫീസായിട്ട് നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപേക്ഷ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു തൊഴിലവസരങ്ങളെക്കുറിച്ച് മുഴുവനായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാർച്ച് 18-ന്, 2025 മാർച്ച് 18-ന് മുൻപായിട്ട് അപേക്ഷ നൽകുക.